തലയെടുപ്പോടെ നിൽക്കുന്ന ആന എന്നും എല്ലാവർക്കും കൗതുകമാണ്. ആനയെ അടുത്തറിയാൻ അവസരം കിട്ടിയ സന്തോഷത്തിലാണ് ഒരു വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും. ആഗസ്റ്റ് 12 ഗജദിനത്തിൽ വ്യത്യസ്തമായ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ് കൂട്ടാലിട തൃക്കുറ്റിശ്ശേരി GUP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. സാധാരണയായി വിദ്യാലയങ്ങളിൽ ആനയുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരങ്ങളും പോസ്റ്റർ രചനയും കുട്ടികൾക്കായുള്ള ക്ലാസുകളുമാണ് നടത്തുന്നത്. എന്നാൽ കുട്ടികൾക്കായി ആനയെ തന്നെ സ്കൂളിലേക്ക് എത്തിച്ച് കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് തൃക്കുറ്റിശ്ശേരി സ്കൂൾ അധികൃതർ. ഗജപരിചയം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആനയുമായി ബന്ധപ്പെട്ട കഥകൾ, കവിതകൾ, പദപരിചയം, ആനയുടെ പരിപാലനം, ഭക്ഷണരീതി, ആനച്ചട്ടങ്ങൾ എന്നിവയെപ്പറ്റിയും കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. ബാലുശ്ശേരി ഉണ്ണികുളം വേണുഗോപാലൻ നായരുടെ ഉടമസ്ഥതയിലുള്ള ഗോപാൽ എന്ന കൊമ്പനാനയാണ് കുട്ടികൾക്ക് മുമ്പിലേക്കെത്തിയത്. ആനയെ കണ്ടറിഞ്ഞതും തൊട്ടറിഞ്ഞതും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവവും കൗതുകവുമായി. സ്കൂളിൽ വെച്ച് തന്നെ ആനയൂട്ടും നടത്തി. കുട്ടികളുടെ താല്പര്യം കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു വ്യത്യസ്തമായ ആഘോഷത്തിന് മുതിർന്നതെന്ന് പ്രധാന അധ്യാപകൻ സുധീർ രാജ് പറഞ്ഞു. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഗജപരിചയം എന്ന പേരിൽ നടത്തിയ ഈ പരിപാടി വേറിട്ട ഒരു അനുഭവമായി തന്നെ മാറിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ജിതേഷ് പുലരി, Truevision news, Balussery.